അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവരുടെ കുടുംബങ്ങൾക്ക് എയർ ഇന്ത്യ നൽകേണ്ട നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട് ഗംഭീര വിവാദമാണ് ഉയരുന്നത്. മരിച്ചവരുടെ ബന്ധുക്കളെ എയർ ഇന്ത്യ താൽക്കാലിക നഷ്ടപരിഹാരം നൽകുന്നതിന് മുൻപ് ചില നിയമപരമായ ഫോമുകൾ ഒപ്പിടാൻ നിർബന്ധിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഈ ഫോമുകൾ ഭാവിയിൽ കമ്പനിയോട് കൂടുതൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടാനാവില്ലെന്ന് ഉറപ്പാക്കുന്ന തരത്തിലുള്ള വ്യാഖ്യാനങ്ങളും സാമ്പത്തിക സഹായം അനുകമ്പയോടെയുള്ള സാവകാശം എന്ന നിലയിൽ നൽകുന്നതാണെന്നുമുള്ള വ്യവസ്ഥകളും ഉൾപ്പെടുത്തിയിരിക്കുന്നതായി കുടുംബങ്ങൾ ആരോപിക്കുന്നു. പലരും മനോവേദനയിലായിരിക്കെ സ്വകാര്യതയില്ലാത്ത തിരക്കേറിയ ഇടങ്ങളിൽ ഒപ്പിടേണ്ടി വന്നതും ദുരന്തത്തിന് ശേഷമുള്ള മാനസിക സമ്മർദ്ദത്തിൽ അത് ബോധപൂർവമല്ലാതെ ഒപ്പിട്ടതായും പറയുന്നു. ലണ്ടനിലെ പ്രശസ്തമായ വിമാനാപകട നിയമ വിദഗ്ധരായ സ്റ്റുവേർട്സ് നിയമ സ്ഥാപനമാണ് ആദ്യമായി ഈ അനീതിയെക്കുറിച്ച് ആഗോള ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്. അവരുടെ വാദമനുസരിച്ച് കുറച്ചു തുക മുൻകൂർ നഷ്ടപരിഹാരമായി നൽകുന്നതിന് മുൻപ് എയർ ഇന്ത്യ നിർബന്ധിച്ച് ഒത്തുതീർപ്പിന് തുല്യമായ വ്യാജ രൂപത്തിലുള്ള ഫോമുകൾ ഭാവിയിൽ അവകാശങ്ങൾ ഉന്നയിക്കാനുള്ള അവരുടെ അവകാശങ്ങൾ തടസ്സപ്പെടുത്താനുള്ള ശ്രമമായിരുന്നു. കുടുംബങ്ങൾ മനോവേദനയിലായിരിക്കെ അവരുടെ അവസ്ഥയും അവകാശങ്ങളും ദുരുപയോഗം ചെയ്യപ്പെടുകയായിരുന്നുവെന്നും അവർ ആരോപിക്കുന്നു. എയർ ഇന്ത്യയുടെ വക്താക്കൾ മറുപടി നൽകുമ്പോൾ വിശദീകരിച്ചത് ഇവർ നൽകുന്നത് താൽക്കാലിക സഹായം മാത്രമാണെന്നും നിയമപരമായ അവകാശങ്ങൾക്ക് ഫാമിലി റിലീസ് ഫോമുകൾ തടസ്സമാവില്ലെന്നും സഹായം വ്യക്തിമുക്തമായി നൽകുന്നതിനാണ് ഈ നടപടിയെന്നും ആയിരുന്നു. ഇതിനെതിരെ നിരവധി മനുഷ്യാവകാശ പ്രവർത്തകരും നിയമവിദഗ്ധരും പ്രതികരിച്ചിട്ടുണ്ട്. യാത്രക്കാർക്ക് രാജ്യാന്തര വ്യോമയാന നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരങ്ങൾ നടപ്പാക്കുന്നതിൽ ഏത് വിമാന കമ്പനിയും പരമാവധി സുതാര്യതയും മാനവികതയും പുലർത്തേണ്ടതാണെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഇപ്പോൾ പല കുടുംബങ്ങളും ഈ സംഭവം സംബന്ധിച്ചുകൊണ്ടുള്ള നിയമ നടപടികൾക്കായി ആഗോളവത്കൃത നിയമസഹായം തേടുകയും ചെയ്തിട്ടുണ്ട്. വിമാന ദുരന്തങ്ങളിൽ മരിച്ചവരുടെ കുടുംബങ്ങൾ മുൻകാലങ്ങളിൽ ലഭിച്ച നഷ്ടപരിഹാരത്തെക്കാളും വളരെ കുറവാണ് ഇപ്പോഴത്തെ തുക എന്നതും കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് വഴിയൊരുക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരും വ്യോമയാന മന്ത്രാലയവും ഇടപെടണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. സംഭവത്തിൽ നിരപരാധികളായ യാത്രക്കാരുടെയും അവരുടെ കുടുംബങ്ങളുടെയും അവകാശങ്ങൾ പരിരക്ഷിക്കാൻ നിർണായകമായ നീക്കങ്ങൾ അനിവാര്യമാണ്.